വാച്ച് ലിസ്റ്റിൻ്റെ നാൽപ്പത്തിയാറാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ എസ് സിയുടെ നിഫ്റ്റിയും ബി എസ് സിയുടെ സെൻസെക്സും ചാഞ്ചാട്ടം തുടരുകയാണ്. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇന്ത്യ യു കെ വ്യാപാര കരാർ യാഥാർത്ഥ്യമായത് വിപണി പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു. കമ്പനികളുടെ ഒന്നാം പാദഫലവും വരികയാണ്. ചിലത് പ്രതീക്ഷയ്ക്കത്ത് ഉയരുകയും ചിലത് അത്ര മുന്നേറ്റമുണ്ടാക്കാതെയും പോകുന്നു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളാണ് വാച്ച് ലിസ്റ്റിൽ നിന്ന് വിശകലനം ചെയ്യുന്നത്. J M Financial, Bajaj Housing Finance എന്നിവയാണവ. ആദ്യം ജെ എം ഫിനാൻസ്. പിന്നെ Prakash, J M finance stock എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിൻ്റെ പ്രത്യേകതകൾ?
ഇത് ഒരു ഡൈവേഴ്സിഫൈഡ് ഫിനാൻഷ്യൽ സർവീസ് നൽകുന്ന ഇന്ത്യയിലൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. അവർക്ക് പറയുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ് ഉണ്ട്, വെൽത്ത് മാനേജ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലെൻഡിങ് സർവീസുകളുമുണ്ട്, എൻ ബി എഫ് സി, അതുപോലെ തന്നെ റീകൺസ്ട്രക്ഷനൊക്കെ വേണ്ടിയിട്ടുള്ള നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാപിറ്റൽ മാർക്കറ്റ് സെഗ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസൻസുമുള്ളൊരു കമ്പനിയാണ്. ഇപ്പം നിലവിൽ നോക്കുമ്പോൾ നൂറ്റി എഴുപത്തേഴ് രൂപയിലാണ്, നൂറ്റൻപത് റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈഡ് അടുത്താണ് ഓഹരി ഉള്ളത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് മാസത്തെ എഴുപത് ശതമാനത്തോളം, ഇപ്പോൾ അതായത് ഒരു മാസത്തിൻ്റെ ഏകദേശം ഇരുപത് ശതമാനത്തോളം മുന്നേറ്റവും കഴിഞ്ഞ മൂന്ന് മാസത്തെ എഴുപത് ശതമാനത്തോളം മുന്നേറിയിട്ടുള്ളൊരു സ്മോൾ ക്യാപ് ഓഹരിയാണിത്. നിയർലി ഫിഫ്റ്റി ടു വീക്ക് ഹൈഡ് അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മൊമെൻറ്റം സൂചിപ്പിക്കുന്നത് പറഞ്ഞാണ് ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് one ninety one point six zero ആണ്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ അറുപത് പൈസയാണ് ഒരു ഓൾ ടൈം ഹൈ. അപ്പം ആ ഒരു മൊമെൻറ്റം അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ഓൾ ടൈം ലോ എന്ന് പറയുന്നത് പതിനൊന്ന് മുപ്പത്തഞ്ച് പൈസ, പതിനഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസയാണ്. Fifty two week low seventy eight ആണ്. അപ്പം അത്രയും റാലി ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ ഒരു മൊമെൻറ്റം അതിലുണ്ട് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാകും. ഇനി ഇതിൻ്റെ ഒരു വാല്യുവേഷൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഇപ്പം മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം സെവൻറ്റീൻ തൗസൻഡ് ആണ്. ഒരു സെബിയുടെ സെബിയുടെ ഒരു ഡെഫിനേഷൻ വെച്ച് നോക്കുമ്പോൾ സ്മോൾ ക്യാപ് കമ്പനിയാണത്. സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ അല്ലെങ്കിൽ നമുക്ക് വാല്യുവേഷൻ മൾട്ടിപ്പിൾസ് എളുപ്പം അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മെട്രിക്സ് എളുപ്പം നോക്കാനുള്ള ടൂളുകളൊന്നായ സ്റ്റോക്സിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തിരണ്ട് മൾട്ടിപ്പിൾസിലാണുള്ളത്. ഇൻഡസ്ട്രി ആവറേജ് ഇൻഡസ്ട്രി ആവറേജ് നിൽക്കുന്നത് twenty three point two multiples and relatively ഒരു അണ്ടർ വാല്യൂഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഏണിംഗ് പെർ ഷെയർ നിൽക്കുന്ന എയ്റ്റ് പോയിൻറ്റ് ഫൈവ് നയൻ, എട്ട് രൂപ അമ്പത്തൊമ്പത് പൈസയിലാണ്. അതായത് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് നയൻ റുപ്പീസാണ്. ഒരു ഡീസൻറ്റ് ഏണിങ്സ് പ്രൊഫൈലാണ് അത് സൂചിപ്പിക്കുന്നത്. ബുക്ക് വാല്യൂ നിൽക്കുന്നത് നൂറ്റി രണ്ടാണ്. പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ വൺ പോയിൻറ്റ് സെവൻ ത്രീ, ഒന്നേ മുക്കാൽ മടങ്ങിൽ വരും. അതെന്ന് പറയുന്നത് മോഡറേറ്റ് വാല്യുവേഷനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. Dividend yield one point four nine percentage ആണ്. അത് റീസണബിൾ ആയിട്ടുള്ള ഡിവിഡൻഡ് ഈൽഡാണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ മൂന്ന് ശതമാനത്തിന് മുകളിലുള്ളതാണ് നോർമലി ഒരു ഹൈ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിക്ഷേപകർക്ക് അല്ലെങ്കിൽ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ഓഹരിയാണെന്നുള്ളത് വേണം നമുക്ക് എടുക്കാം. കൺസിസ്റ്റൻ്റ് ആയിട്ട് പേ ഔട്ട് ലഭിക്കുന്നുണ്ടെന്നുള്ളത്. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ one eight one point one eight ആണ്. ഒരു സ്ലൈറ്റ്ലി ലിവറേജ് ലിവറേജ്ഡ് ആണ്. എൻ ബി എഫ് സിയുടെ കൂടെ segment means non banking finance company എന്നുള്ള രീതി നോക്കുമ്പോൾ അതൊരു കുഴപ്പമില്ല, ഒരു സ്ലൈറ്റ്ലി ടിപ്പിക്കൽ ഒരു നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയിലൊക്കെ ടിപ്പിക്കലായിട്ട് വരുന്നൊരു ക്യാരക്ടറിസ്റ്റിക്സിൽ ഒന്നാണത്.
R O E R O C നോക്കുമ്പോൾ ഒരു ഇൻഡസ്ട്രിയൽ ആവറേജിന് താഴെയാണ്. പ്രത്യേകിച്ച് ഒരു ഫിനാൻഷ്യൽ സർവീസ് കമ്പനി ആകുമ്പോൾ ഇച്ചിരി കൂടെ വേണം. ഇപ്പം നിലവിൽ ഇതിന് രണ്ടും നോക്കുമ്പോൾ eight point five nine point four percentage ആണുള്ളത്. പക്ഷേ ഒരു ഫിനാൻഷ്യൽ സർവീസ് കമ്പനി എന്ന് നോക്കുമ്പോൾ ഒരു ഐഡിയൽ ലെവൽ ഇച്ചിരി കൂടെ മുകളിൽ നിൽക്കണം. അപ്പോൾ അതിൻ്റെ താഴെയാണെന്നുള്ളത് ഒരു നെഗറ്റീവ് ഘടകമായിട്ടല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമായിട്ട് എടുക്കേണ്ടതാണ്. ക്വാർട്ടർലി പെർഫോമൻസ് നോക്കുമ്പം കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഒരു റവന്യൂ ഗ്രോത്ത് ഒക്കെ വിസിബിളാണ്. അത്ര അത്രയധികമല്ല, പക്ഷേ എന്നിരുന്നാലും ഒരു റവന്യൂ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്രോത്ത് ഉണ്ട്. ഹെൽത്തി മാർജിനും ഒരു കീപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഡിസംബർ രണ്ടായിരത്തി മൂന്ന് ആ ഒരു സമയത്താണ് ഇതിൻ്റെ ഒരു പീക്ക് ലെവൽ നമുക്ക് കാണാനാകുന്നത്. അപ്പോൾ റീസെൻ്റ്ലിയൊക്കെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു റീസെൻറ്റ് ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഒരു മാർജിൻ കംപ്രഷൻ, പ്രോഫിറ്റ് മാർജിലൊരു കംപ്രഷൻ നമുക്ക് കാണാൻ പറ്റും. മാർ മാർച്ച് ഇരുപത് രണ്ടായിരത്തി മാർച്ച് ക്വാർട്ടറിലെ റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ജൂൺ ക്വാർട്ടറിൽ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ടോപ്പ് ലൈൻ വരുമാനത്തിലുള്ളൊരു ഇടിവ് നമുക്ക് വിസിബിളായിട്ടുണ്ട്. ഇനി അതുപോലെ നോക്കുകയാണെങ്കിൽ ബാലൻസ് ഷീറ്റിൻ്റെ സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ റിസർവ്സ് അതിലൊരു സ്റ്റഡി ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയായിരുന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയായിട്ടുണ്ട്. ബോറോയിങ്സും അതിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ലെൻഡിങ് സർവീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിഭവ സമാഹരണമൊക്കെ വിപണിയിൽ നിന്നും എടുത്തിട്ട് കൊടുക്കുന്നൊക്കെ ഇതുണ്ട് അവർക്ക്. അപ്പോൾ ബോറോയിങ്സ് നോക്കുമ്പോഴും പക്ഷേ റീസെൻ്റ്ലി അത് അതിൻ്റെ അകത്തൊരു കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയായിരുന്ന ബോറോയിങ്സ് ഇപ്പം നോക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏകദേശം അയ്യായിരം കോടി. ഇപ്പം കഴിഞ്ഞ മാർച്ചിൽ കണക്ക് ക്വാർട്ടർ റിസൾട്ട് വന്ന സമയത്ത് ലഭ്യമായ പ്രകാരം നോക്കുമ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഏഴാണുള്ളത്. അപ്പോൾ ഒരു ഡീ ഡീലിവറേജിങ് എന്നുള്ളൊരു ഫാക്ടർ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. അസറ്റ്സ് നോക്കുമ്പോൾ ഒരു ഈ ലോൺ ബുക്ക് കോൺട്രാക്ഷൻ നമുക്ക് കാണുന്നുണ്ട്, അല്ലെങ്കിൽ റിസ്ക് അവരൊരു ട്രിം ചെയ്യാനുള്ളൊരു ഒരു കമ്പനിയുടെ ഭാഗത്ത് ശ്രമമായിട്ട് തന്നെ വിലയിരുത്താം. അപ്പം നോക്കുമ്പോൾ ഒരു ബാലൻസ് ഷീറ്റിൻ്റെ ഒരു നമ്മളൊരു മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഇമ്പ്രൂവിങ് ക്യാപിറ്റൽ സ്ട്രക്ചർ ഇമ്പ്രൂവ് ചെയ്യുന്നൊരു ഫീലാണ് കാണിക്കുന്നത്. അതൊരു പോസിറ്റീവ് സൈനാണ്. പക്ഷേ ഈ ടോട്ടൽ അസറ്റിലൊരു ഫോൾ ഉണ്ടായേക്കുന്നത് അവരുടെ എൻ ബി എഫ് സി എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഇച്ചിരി കൺസർവേറ്റീവ് കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റൈൽ ഓഫ് ഓപ്പറേഷനിലോട്ട് നീങ്ങുകയാണോ എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. കാര്യം ലെൻഡിങ് പ്രോസസ്സിലൊക്കെ അവർ ചെറിയ രീതിയിലൊരു ഇത് കാണിക്കുന്നു. ഷെയർ ഹോൾഡിംഗ് നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടറിൻ്റെ ഭാഗത്ത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒക്കെ സ്റ്റേബിളായിട്ട് തന്നെയുണ്ട്. Fifty six point five percent തന്നെ നിൽക്കുന്നു. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് അവർ രണ്ടുപേരുടെ ഒരു വിഹിതത്തിലൊരു കുറവുണ്ടായേക്കുന്ന കഴിഞ്ഞൊരു റീസെൻ്റ് ആയിട്ടുള്ള ക്വാർട്ടറിൽ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയങ്ങളിൽ എഫ് ഐ എസിന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഇരുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന ഓഹരി വിഹിതം ഇപ്പോൾ സെവൻറ്റീൻ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഡി I എസിൻ്റെ ഒരു ഡിക്ലൈനിങ് ഡിക്ലൈനിങ് ഇതാണെന്ന് കാണാം, അല്ലെങ്കിൽ താഴ്ന്നതായിട്ട് കാണാം. ഇപ്പം നിലവിൽ ആറര ശതമാനം മാത്രമാണ് ഡി എസിനുള്ളൊരു ഓഹരി വിഹിതമുള്ളത്. ഇതേ സമയത്ത് റീറ്റെയിലേഴ്സിൻ്റെ ഒരു ഓഹരി വിഹിതം പതിമൂന്ന് പത്തൊമ്പതായിട്ടും വർദ്ധിച്ചായിട്ട് കാണാം. ആ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻട്രസ്റ്റ് കുറയുന്നതിനെ നമുക്ക് ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു ഘടകമാണ്. കാര്യം വെച്ചാൽ കഴിഞ്ഞ മൂന്ന് മാസത്തെ ഓഹരി ഇത്രയധികം വർദ്ധിച്ചിട്ടുള്ളൊരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും.
അതുകൊണ്ട് ഒരു കോഷ്യസ് സ്റ്റാൻഡ് ആ ഒരു ഘടക കാര്യത്തിൽ തുടരണം. അപ്പം നമ്മൾ വാല്യുവേഷൻ മെട്രിക്സ് ചുരുക്കി പറയുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ രീതിയിൽ നോക്കുമ്പോൾ ഒരു നിയർ ഇൻഡസ്ട്രി ആവറേജിന് അടുത്താണ്. പ്രൈസ് ടു ബുക്ക് വാല്യൂയുടെ നോക്കുകയാണെങ്കിലും അതൊരു ഫെയർലി വാല്യൂഡ് ആണ്. ഇ വി ടു എബിറ്റ നോക്കുകയാണെങ്കിലും ഒരു എൻ ബി എഫ് സിയുടെ രീതി, അതായത് ടെൻ മൾട്ടിപ്പിൾസിനാണുള്ളത്. ഒരു എൻ ബി എഫ് സിയുടെ കാറ്റഗറി നോക്കുമ്പോൾ ഒരു ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു മൾട്ടിപ്പിൾസ് തന്നെയാണുള്ളത്. പി ജി റേഷ്യോ നോക്കുമ്പോൾ ഒരു നെഗറ്റീവാണ്. അതൊരു നെഗറ്റീവ് ഏണിങ്സ് ഗ്രോത്തിന് റീസെൻ്റ്ലി പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സമയത്താണ് ഇതിന് ഇവരുടെ ഒരു പെർഫോമൻസ് പീക്കായിട്ട് നിൽക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് P G growth P G growth ratio അല്ലെ പ്രൈസ് ടു ഏണിംഗ് ഗ്രോത്ത് ratio ഒരു നെഗറ്റീവ്സിലായിട്ട് കാണിക്കുന്നത്. അപ്പം വാല്യുവേഷൻ ഒരു ഫെയർ ഫെയർ ആണെന്ന് പറയാം. ഇനി അതായത് ഇതുപോലെ തന്നെ കമ്പനിയുടെ മൊത്തത്തിലുള്ളൊരു പ്ലസും മൈനസും നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിലും ഓപ്പറേറ്റിംഗ് സ്ട്രോങ് ഓപ്പറേറ്റിംഗ് മാർജിൻസ് ഉള്ളത് കമ്പനിയുടെ ഒരു സ്ട്രെങ്താണ്. ഒരു ബുക്ക് വാല്യൂ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നതും റിസർവ് ബിൽഡപ്പും ബാലൻസ് ഷീറ്റിൻ്റെ വെച്ച് നോക്കുമ്പോൾ അതും പോസിറ്റീവാണ്. ബാലൻസ് ഷീറ്റ് ഡീലർ ഡീലിവറേജ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു പോസിറ്റീവായിട്ട് എടുക്കാം. ഡിവിഡൻഡ് പേ ഔട്ട് ഒരു ഡീസൻറ്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, കൺസിസ്റ്റൻറ്റ്, അതൊരു പോസിറ്റീവാണ്. പിന്നെ ഡൈവേഴ്സിഫൈഡ് ബിസിനസ് മോഡലാണ്, അപ്പോൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കാം. മറിച്ച് ഇതുപോലെ തന്നെ റിസ്ക് എന്ന് പറയുന്നൊരു ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ആ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിനെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന R O E R O C രണ്ട് ആ രണ്ട് ഇതും റിലേറ്റീവ് ലോ ആണ് ഒരു ഫിനാൻഷ്യൽ ഫേമിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഓഹരി വിഹിതം കുറയുന്നത്, ക്രമാനുഗതമായി കുറയുന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. പിന്നെ റീസെൻറ്റ് ക്വാർട്ടറിലെ ഒരു സെയിൽസും പ്രോഫിറ്റ് ഗ്രോത്തും ഒക്കെ ഒരു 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 സ്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. പിന്നെ നോക്കുകയാണെങ്കിലും ഈ എൻ ബി എഫ് സികളെ സംബന്ധിച്ച് ഈ ചില പോസിറ്റീവ് ഘടകങ്ങൾ റീസെൻ്റ്ലി വന്നിട്ടുണ്ട്. ഇപ്പം ഇൻട്രസ്റ്റ് റിപ്പോ റേറ്റ് കുറയ്ക്കുന്നു, ബാക്കിയുള്ള അവരുടെ അത്തരം ഘടകങ്ങളും ഒക്കെ ഇവർക്കൊരു പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും എൻ ബി എഫ് സികളെ സംബന്ധിച്ച് വരാൻ വരാൻ പോകുന്ന മറ്റ് ഘടകങ്ങളോട് നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ഇതിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പം ഈ ഒരു ഓഹരിയെ സംബന്ധിച്ചൊരു ന്യൂട്രൽ ടു സ്ലൈറ്റ്ലി പോസിറ്റീവ് ആണ് ഒരു ഔട്ട്ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒരു കോഷ്യസ് ഒപ്റ്റിമിസം വേണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഈ R O E R O C ഒക്കെ ഇമ്പ്രൂവ് ഇനി ചെയ്യാനുണ്ട്. ഗ്രോത്തിൽ വരുന്ന ഡിക്ലൈനൊക്കെ വെച്ച് നോക്കുമ്പോൾ ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒരു ഈ ഒരു എൻ ബി എഫ് സിയുടെ ഇതിൽ നോക്കുമ്പോൾ ഇതിനേക്കാൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റി വേറെ ഉണ്ട്. ഈ ഒരു മൊമെൻറ്റം ടാപ്പ് ചെയ്യാൻ നോക്കാം എന്നുള്ളതിൻ്റെ അതാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും കമ്പനിയെ നോക്കുമ്പോൾ ഒരു ശരാശരി ഗ്രോത്ത് കാണിക്കുന്ന ഒരു മോഡസ്റ്റ് റിട്ടേൺ റേഷ്യോ ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് കുറവ് കാണിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഒരു ഫിനാൻഷ്യൽ സർവീസ് സെക്ടറിലേക്ക് ഒരു സ്റ്റേബിൾ എക്സ്പോഷർ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഇതിനെക്കാട്ടും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ കമ്പനിയുടെ ബാക്കി വാല്യുവേഷൻ സൈഡ് ഒരു ഭാഗത്ത് ഫെയറാണ്, മൊമെൻറ്റം ഉണ്ടെന്നുള്ളതും മാത്രം നമുക്കിതിൽ പറയാൻ കഴിയത്തുള്ളൂ.
പിന്നെ പ്രകാശ്, ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിൻ്റെ പ്രത്യേകത?
ബജാജ് ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രമുഖ കമ്പനികളിലൊന്നാണ് ബജാജ് ഫിനാൻസിൻ്റെ ഒരു സബ്സിഡറി കമ്പനിയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചു. ഇപ്പോൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് I P O നടത്തിയത്. ഒരു ബമ്പർ ലിസ്റ്റിംഗ് ഗെയിൻ നേടിയ ഒരു ഓഹരിയുമാണിത്.
ഇപ്പം റീസെൻ്റ്ലി ആ കം ഇപ്പോൾ ഷെയർ നോക്ക് അതിൻ്റെ ഒരു ഓഹരിയുടെ വില നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി നിലവാരങ്ങളിലാണ് ഉള്ളത്. നൂറ്റി അൻപത്തെട്ട് വരെ ഫിഫ്റ്റി ടു വീക്ക് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പോയതാണ്. I P ഒക്ക് ശേഷമുള്ള ഒരിത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ലിസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ മാർക്കറ്റും ഇതിന് മുന്നത്തെ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരുന്ന സമയത്തൊരു ടൈമിലാണ് അവർ മാർക്കറ്റിലോട്ട് എൻറ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ നേട്ടങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഫിഫ്റ്റി ടു വീക്ക് ലോ നോക്കുകയാണെങ്കിൽ നൂറ്റി മൂന്നാണ്. ഇപ്പോൾ ഒരു റീസെൻ്റ് ആയിട്ടുള്ള കറക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് I P ഒയുടെ ഹൈപ്പ് ഡൈജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ എന്തായാലും കമ്പ ബാക്കി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹൗസിംഗ് സെയിൽസൊക്കെ വീണ്ടും ഒരു ബെറ്റർ ആകുന്നതിൻ്റെ പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. റിപ്പോ റേറ്റ് കുറച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കമ്പനിക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ചില പശ്ചാത്തലങ്ങളും നമുക്ക് വാർത്തകളൊക്കെ നിൽക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഈ ഓഹരിയെക്കുറിച്ച് ചോദിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇവർ ചെയ്യുന്ന ഒരു പ്യൂർലി ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയായിട്ട് തന്നെയാണ്. അതായത് വീടുകൾ നിർമ്മിക്കാനും അതിൻ്റെ ബാക്കിയുള്ളതിന് ബന്ധപ്പെട്ടുള്ള വായ്പകളാണ് നൽകുന്നത്. Home loans, loan against property ഉണ്ട്, അതുപോലെ തന്നെ ഡെവലപ്പർ ഫിനാൻസ് ഉണ്ട്, ലീസ്, റെൻ്റൽ ഡിസ്കൗണ്ടിങ്, അങ്ങനെയൊക്കെയുള്ള പലവിധ ആക്ടിവിറ്റീസാണ് ഇവർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കം ഈ ഓഹരിയുടെ ഒരു ഫണ്ടമെൻ്റൽ സൈഡിൽ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ മെട്രിക്സ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് വെച്ചിട്ട് ലാർജ് ക്യാപ് കമ്പനിയാണ്. കറണ്ട് പ്രൈസ് ഇപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത് ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ ഫോർട്ടി ഫോർ മൾട്ടിപ്പിൾസിനാണ് ഉള്ളത്. അതൊരു വാല്യുവേഷൻ വൈസ് നോക്കുമ്പോഴും ഇൻഡസ്ട്രി ആവറേജ് വെച്ച് നോക്കുമ്പോൾ ഓവർ വാല്യൂഡ് ആണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് ഒരു ടു പോയിൻറ്റ് സെവൻ ടു ആണ്. അതൊരു ഏർലി സ്റ്റേജ് സ്കെയിലിങ്ങിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ ഇരുപത്തിനാല് റുപ്പീസാണ്. അതായത് പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ ഫൈവ് ടൈംസ് ഉണ്ട്. അവിടെ ഒരു വാല്യുവേഷൻ ഇച്ചിരി ഒരു സ്റ്റീപ്പാണ്, അല്ലെങ്കിൽ ഒരു ഓവർ ഇച്ചിരി വാല്യുവേഷനിൽ എക്സ്പെൻസീവ് ആണെന്ന് നമുക്ക് പറയാം. പ്രൈസ് ടു ബുക്ക് വാല്യൂവിൻ്റെ രീതി നോക്കുമ്പോഴാണ് പറയുന്നത്.
Okay.
Return equity, return on capital employed, അത് റിട്ടേൺ റേഷ്യോസ് നോക്കുമ്പോൾ ഒരു ഹെൽത്തിയറായിട്ട് കാണിക്കുന്നുണ്ട്. Thirteen point five nine point five എന്നുള്ള ഹെൽത്തി റേഷ്യോ ആണ്. Debt equity four point one ആണ് ഉള്ളത്. അത് പറയുകയാണെങ്കിൽ ഹൈ ആണ്. പക്ഷേ ഒരു ഇവർ ഒരു ഫിനാൻസ് സെക്ടറിനെ ഫിനാൻസ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ച് അത് നോർമലായിട്ടുള്ളൊരു മൾട്ടിപ്പിൾസ് മാത്രമാണ്. ഡെറ്റ് ഇക്വിറ്റി ഇതെല്ലാം നമുക്കൊരു സെക്ടർ വൈസാണ് ഇതിനെല്ലാം നോക്കേണ്ടത്. ഡിവിഡൻഡ് ഈൽഡ് ലഭ്യമായിട്ടില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ്, അതിനുശേഷം ഇവർ ഡിവിഡൻഡ് നൽകിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു വാല്യുവേഷൻ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ചില മിക്ക വാല്യുവേഷൻ മെട്രിക്സുകളും എക്സ്പെൻസീവ് ആണെന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. ഇപ്പം അതേ ഇനി ഇതുപോലെ ക്വാർട്ടർലി കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം അല്ലെങ്കിൽ പ്രവർത്തന ഫലങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ലഭ്യമായിട്ടുള്ള അതായത് I P O ടൈമിൽ കൊടുത്തിട്ടുള്ള വെച്ച് നോക്കുമ്പോൾ അപ്പോൾ എങ്ങനെ നോക്കിയാലും കമ്പനിയുടെ ഒരു ടോപ്പ് ലൈൻ അല്ലെങ്കിൽ ബോട്ടം ലൈൻ അല്ലെങ്കിൽ കമ്പനിയുടെ ഒരു വിറ്റുവരവ് അല്ലെങ്കിൽ അറ്റാദായം ലാഭം നോക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സീക്വൻഷ്യൽ ഗ്രോത്ത്, അത് പാതാ വാർഷികമായിട്ടുള്ള നമുക്ക് ഓരോ ക്വാർട്ടറിൽ നോക്കുമ്പോൾ ആ ഒരു ഗ്രോത്ത് വിസിബിളാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആയിരത്തഞ്ഞൂറ്റി എൺപത്തഞ്ച് കോടി രൂപ വരുമാനം റവന്യൂ ഉണ്ടായിരുന്ന കമ്പനി ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂണിൽ ക്വാർട്ടർ റിസൾട്ടിൽ പ്രഖ്യാപിച്ചപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ്.
നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ബെറ്റർ ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്താറ് ശതമാനമായിരുന്നു, ഇപ്പോൾ ഇരുപത്തൊമ്പത് ശതമാനമായിട്ടുണ്ട്. അപ്പോൾ ഫിനാൻസ് മാർജിനും സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു പോസിറ്റീവ് ഘടകമാണ്. നെറ്റ് പ്രോഫിറ്റിൽ ഒരു കഴിഞ്ഞ മൂന്ന് വർഷം മൂന്ന് വർഷത്തിനിടെ നോക്കുമ്പോൾ ഒരു compounding annual growth rate thirty nine പെർസെൻറ്റേജും ഉണ്ട്. അപ്പം ഒരു എക്സലൻറ്റ് ക്വാർട്ടർലി കൺസ് അതായത് ക്വാർട്ടർലി കമ്പനിയുടെ ഒരു സാമ്പത്തിക പ്രകടനം എക്സലൻ്റ് ആണെന്ന് നമുക്കിതിലൂടെ വ്യക്തമാണ്.
ഓക്കെ
ഒരു മാർജിൻ മാനേജ്മെൻറ്റ് എല്ലാം നോക്കുമ്പോഴും വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. ബാലൻസ് ഷീറ്റിന് നോക്കുകയാണെങ്കിൽ ബോറോയിങ്സ് വർദ്ധിച്ചിട്ടുണ്ട്. എൻ ബി എഫ് സിയെ സംബന്ധിച്ച് അങ്ങനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ട ഒരു ഘടകമല്ല. അതായത് അവരെ സംബന്ധിച്ച് ഒരു അസറ്റ് ഗ്രോത്ത് ഒരു പോസിറ്റീവായിട്ട് എടുക്കുക. ഒരു സ്ട്രോങ് അസറ്റ് ഗ്രോത്ത് ഉണ്ട്. കഴിഞ്ഞൊരു അഞ്ച് വർഷത്തിനിടെ മൂന്ന് ടൈംസ് ഒരു അസറ്റ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇക്വിറ്റി ബേസിൽ ഒരു ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. റിട്ടേൺ ഡിവിഡൻഡ് നൽകാത്തതിന് വേണ്ടി നമുക്കിതിനോട് വേണമെങ്കിൽ കൂട്ടി വായിക്കാം. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ അതൊരു നോക്കുകയാണെങ്കിൽ ഒരു ടിപ്പിക്കൽ ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയെ സംബന്ധിച്ചുള്ള ഒരു ഫോർ പോയിൻറ്റ് വൺ എന്നുള്ളതിന് നമുക്കങ്ങനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു ബാലൻസ് ഷീറ്റ് നോക്കുമ്പം എക്സ് ഒരു ഗ്രോത്ത് കാണാനുണ്ട്, അതൊരു ഹെൽത്തി ആണെന്ന് നമുക്ക് കാണാം. അതായത് വലിയ സ്ട്രെസ്സിൻ്റെ സൈനൊന്നുമില്ല. അപ്പം അതിന് വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. ഈ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രൊമോട്ടർ എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ലിസ്റ്റിംഗ് കഴിഞ്ഞാണ്. ലിസ്റ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചുള്ള സെബിയുടെ പുതിയ റൂളെന്ന് പറയുന്നത് മൂന്ന് വർഷത്തിനുള്ളിൽ പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിലേക്ക് കൊണ്ടുവരണം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഫ് ഐ എസിൻ്റെ ഡി എസിന് ഇപ്പം നോക്കുമ്പോൾ ഒരു വൺ പെർസെൻറ്റേജ് താഴെയേ ഉള്ളൂ. അപ്പം റീസെൻ്റ്ലി ലിസ്റ്റഡ് കമ്പനികളെ സംബന്ധിച്ച് ലിസ്റ്റിംഗ് ഡേറ്റ് മുതൽ മൂന്ന് വർഷത്തിനുള്ളിൽ minimum public share holding twenty five percent ആയിരിക്കണം എന്നാണ്. അതിൽ എക്സെപ്ഷൻസ് ഉള്ളത് പബ്ലിക് സെക്ടർ കമ്പനികൾക്ക് മാത്രമാണ്, മീൻസ് സർക്കാർ കമ്പനി സർക്കാരിന് കീഴിലുള്ള ലിസ്റ്റഡ് കമ്പനികൾക്ക് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അടുത്ത രണ്ട് കൊല്ലത്തിനുള്ളിൽ ആ ഒരു എഫ് പി ഒ അല്ല അങ്ങനത്തെ കാര്യങ്ങൾ വരും എന്നുള്ളത് ലോങ് ടൈമിലുള്ളവർ ചിന്തിക്കാൻ വേണ്ടി സൂചിപ്പിച്ചൊരു ഘടകമാണ്. അപ്പോൾ അതായത് വാല്യുവേഷൻസ് നോക്കുമ്പോൾ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ ആയാലും ഇ വി ടു എബിറ്റ ആയാലും നോക്കുമ്പോൾ എക്സ്പെൻസീവ് ആണെന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. പക്ഷേ P E G ratio, price to earning growth ratio നോക്കുമ്പോൾ വൺ ആണ്, അതൊരു അക്സെപ്റ്റബിൾ ആണ്. ജസ്റ്റ് ഗ്രോത്തിനെ വെച്ച് നോക്കുമ്പോൾ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ ഒരു പ്രീമിയം വാല്യുവേഷനാണ് കാണിക്കുന്നത്. അപ്പം ഇനി ഇതിൻ്റെ ഒരു ഇപ്പോൾ ചുരുക്കി പറഞ്ഞ ഇതിൻ്റെ ഒരു സ്ട്രെങ്തും റിസ്ക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നെന്ന് പറയുന്നത് കീ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പേരൻ പെഡിഗ്രി ബജാജ് ഗ്രൂപ്പിൻ്റെ ഒരു ബാക്കപ്പ് എന്നുള്ളതൊരു ഒരു സ്ട്രെങ്താണ്. അസ് അസറ്റുകൾ വർദ്ധിക്കുന്നു, അതായത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൻ്റെ അതൊരു ഏണിങ്സിലും ഒരു റാപ്പിഡായിട്ടുള്ള ഗ്രോത്ത് വളരെ ഒരു പോസിറ്റീവ് ഘടകമാണ്. ഒരു പ്രോഫിറ്റ് മാർജിനും റിട്ടേൺ റേഷ്യോയും സ്ട്രോങ് ആണെന്നുള്ളതും പ്രോഫി ഒരു പോസിറ്റീവ് ഘടകമാണ്. ബാലൻസ് ഷീറ്റും അത്യാവശ്യം ക്ലീനാണ്. പ്രൊവിഷനിങ് നൽകിയിട്ടുമുള്ളതിനാൽ തന്നെ ബാലൻസ് ഷീറ്റ് ഒരു സ്ട്രെങ്തായിട്ട് ക്ലീനായിട്ട് നിൽക്കുന്നതും ഒരു പോസിറ്റീവ് സൈനാണ്. പിന്നെ ഈ എൻ ബി എഫ് സികളെ സംബന്ധിച്ചിട്ടുള്ള സെക്ടർ വൈസ് അത് റിപ്പോ റേറ്റ് മാറുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന വഴിക്ക് നമ്മൾ നോക്കേണ്ടതാണ്. റിസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ അതൊരു വാല്യുവേഷനിൽ അത് ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്നുള്ളത് തന്നെയാണ്. ഒരു ഹൈ ലിവറേജ്, അതായത് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ എന്തെങ്കിലും സ്ലോ ഡൗൺ ഉണ്ടായാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പം റീസെൻ്റ്ലി ഇപ്പം വന്നേക്കുന്ന വാർത്തകളൊക്കെ ഹൗസിംഗ് ഒരു വർഷത്തിന് ശേഷം ഈ റിയൽ എസ്റ്റേറ്റ് കമ്പനികളുടെയൊക്കെ സെയിൽ വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇല്ല. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട റിസ്ക് ഫാക്ടേഴ്സുകൾ ഒന്നായിട്ട് പറഞ്ഞാണ്. അപ്പോൾ എപ്പോഴും ഹൗസ് സെയിൽസിൻ്റെ നമ്പേഴ്സൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചുരുക്കി പറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്ലുക്ക് നമ്മൾ നോക്കുമ്പോൾ ഷോർട്ട് ടൈമിലേക്ക് ഒരു ന്യൂട്രൽ ടു പോസിറ്റീവായിട്ട് നമുക്ക് പറയാൻ കഴിയും. Long time three to five ഇയേഴ്സിൻ്റെയൊക്കെ രീതിയിൽ നോക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഓഹരിയായിട്ട് പറയാം. ഈ ഈ രീതിയിലുള്ള ഗ്രോത്ത് ടോപ്പ് ലൈനിലും ബോട്ടം ലൈനിലും, അതായത് വിറ്റുവരവിലോ അറ്റാദായത്തിലോ ഇപ്പം രീതിയിൽ കാണിക്കുന്ന ആ ഒരു പെർഫോമൻസ് കീപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അടുത്തൊരു അഞ്ച് വർഷം കൊണ്ട് ഒരു ബ്ലൂ ചിപ്പ് കമ്പനിയായിട്ട്, ഹൗസിംഗ് ഫിനാൻസ് സെക്ടറിൽ ഒരു ബ്ലൂ ചിപ്പ് കമ്പനിയായിട്ട് മാറാൻ ശേഷിയുള്ളൊരു ഓഹരിയാണ്. അപ്പം ഇത് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അപ്പം വാല്യുവേഷനിൽ നോക്കുമ്പോൾ ഇപ്പോഴത്ര ഫെയർ അല്ല, ഇച്ചിരി കറക്ഷൻ. അതേപോലെ നേരത്തെ പറഞ്ഞ I P ഒയുടെ ഒരു ഹൈപ്പ് ഡൈജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഇപ്പോൾ നൂറ്റമ്പത്തെട്ട് വരെ ഇപ്പോൾ നൂറ്റി മൂന്നൊക്കെ ആയി. ഇച്ചിരൂടെ കറക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു എൻട്രി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാല്യുവേഷൻ നോക്കുമ്പോൾ ഇച്ചിരി ഇതുണ്ട്, പക്ഷേ കമ്പനിയുടെ ലോങ് ടൈം പെർസ്പെക്റ്റീവ് ഇപ്പോഴത്തെ കമ്പനിയുടെ പെർഫോമൻസ് വെച്ച് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്രോമിസിങ് ആയിട്ടുള്ള ഫ്യൂച്ചറുള്ളൊരു കമ്പനിയാണ്.
അടുത്തയാഴ്ച നിക്ഷേപകർക്ക് ശ്രദ്ധിക്കാവുന്ന രണ്ട് ഓഹരികളാണ് വാച്ച് ലിസ്റ്റിൽ നിന്ന് വിശകലനം ചെയ്തത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.